ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്ലീവിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അതായത് sleeve കട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കംപ്ലയിൻസ് ആണ് വരിക, ആ വരുന്ന കംപ്ലയിൻസിനെ നമുക്ക് എങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് കംപ്ലയിൻസുകളെ കുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൽ മെയിനായിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഷോൾഡർ. ആ ഭാഗം ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ ഭാഗവും സ്ലീവും ജോയിൻ ചെയ്യുന്ന ഈ ഭാഗത്തായിട്ട്, ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ട് പഫ് sleeve ഇടുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക, അതായത് നമ്മൾ ഹൈ പഫ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഉണ്ടല്ലോ, ആ ചെറിയൊരു പഫ് അതുപോലെ ഉണ്ടാവും നമ്മൾ നോർമൽ sleeve ഇടുമ്പോൾ തന്നെ. ഓക്കെ, അത് അതല്ലെങ്കിൽ രണ്ടാമത് പറയുന്നത് ഒരു ബോക്സ് ടൈപ്പിലാണ് sleeve വരുന്നത്. അതായത് ഷോൾഡറിൻ്റെ രണ്ട് സൈഡ് രണ്ടിഞ്ച് ഇപ്പുറത്തും രണ്ടിഞ്ച് ഈ സൈഡും ആയിട്ട് ഒരു ബോക്സ് പോലെ വന്നിട്ട് പിന്നെയാണ് sleeve സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഈ രണ്ട് കംപ്ലയിൻസ് ആണ് വരിക. അടുത്തതായിട്ട് വരുന്നതാണ് ഫ്രണ്ട് സൈഡ് എങ്ങനെയാണ് കുഴിച്ച് കട്ട് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് കുഴിച്ച് കട്ട് ചെയ്യാൻ അറിയാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതിൽ ഈ ഭാഗത്ത് വരുന്നതാണ് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വലിക്കുമ്പോൾ ഈ സ്റ്റിച്ച്, ഓക്കെ, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതുപോലെ ടൈറ്റായിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഒരുപാട് ലൂസായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ബാക്ക് സൈഡത്തെ sleeve ഒന്നില്ലെങ്കിൽ ബലൂണ് പോലെ ഇങ്ങനെ പൊള്ളച്ച് നിൽക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ കംപ്ലയിൻസ് ഒക്കെയാണ് മെയിനായിട്ട് സ്ലീവിൽ വരുന്നത്. അപ്പോൾ ഈ കംപ്ലയിൻസ് വരാതെ നമുക്ക് എങ്ങനെയാണ് sleeve കട്ട് ചെയ്യുമ്പോൾ തന്നെ അതല്ലെങ്കിൽ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്ലീവിൽ ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ ലെങ്ത്ത് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അതല്ല ടു ബൈ ടു ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് പീസ് ആണെങ്കിൽ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ അതെന്തിനുള്ളതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ അടിച്ച് തിരിക്കും. ടു ബൈ ടു ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് ഉള്ളത് നമ്മൾ ഹെമ്മിങ്ങിനായിട്ട് എടുക്കും. ഓക്കെ, അതാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ റെഡി അളവ് ആറ് ഇഞ്ചാണ്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് ആറര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആറര ഇഞ്ചാണ് അപ്പോൾ ടോട്ടലായിട്ട് വരുന്നത്, അതായത് താഴത്തെ തയ്യൽ തുമ്പ് കൂട്ടാതെ വരുന്ന അളവ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടതാണ് കൈക്കുഴിയുടെ അളവ്, ആം ഹോൾ റൗണ്ട് എന്നൊക്കെ പറയുമല്ലോ. ഒന്നില്ലെങ്കിൽ അളവ് ബ്ലൗസിൽ നിന്നും കിട്ടുന്ന ആം ഹോൾ റൗണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ബോഡി മെഷർമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആം ഹോൾ റൗണ്ട്, ഇത് രണ്ടിൽ ഏതെങ്കിലും നമുക്കറിയണം. അപ്പോൾ ഞാനിവിടെ അളവ് ബ്ലൗസ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അളവ് ബ്ലൗസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ എടുക്കേണ്ടത്. അളവ് ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ട് ഈ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്താണ് നമ്മൾ അളവെടുക്കാൻ പോകുന്നത്. ഓക്കെ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ താഴത്തെ കൈക്കുഴിയുടെ അടിയത്തെ സ്റ്റിച്ചിങ് വരെയുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഈ സ്റ്റിച്ചിങ് വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. അതും ഈ സ്റ്റിച്ചിലൂടെയാണ് അളവെടുത്ത് പോകേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വെളിച്ചം വന്ന് വന്ന് പോകുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ജനലിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ തട്ടുമ്പോൾ വരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആവുണ്ടോയെന്ന് അറിയില്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം നോക്കാനായിട്ട്. ഓക്കെ, എന്തായാലും ക്ലിയർ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് കൈക്കുഴിയുടെ അളവൊന്ന് എടുക്കാം. ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നിന്നും ഇതേപോലെ എടുക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ അളവെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും ടേപ്പിൻ്റെ അവിടെ ഒരുപാട് ഡിസ്റ്റൻസ് വിട്ട് അളവെടുക്കരുത്. ഒരു അര അര ഇഞ്ച് ഇതുപോലെ വിരൽ വെച്ച് ടേപ്പിനൊന്ന് വളച്ച് കൊടുത്തിട്ട് വേണം കൈക്കുഴിയുടെ അളവെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഏഴേകാൽ ഇഞ്ചാണ് കൈക്കുഴിയുടെ റൗണ്ടായിട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ അളവ് ബ്ലൗസിൽ നിന്ന് കിട്ടുന്നത് ആ അളവെടുക്കുക. അതല്ല ബോഡി മെഷർമെൻറ്റാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനാറ് ഇഞ്ചാണ് ഫുൾ റൗണ്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഡിവൈഡഡ് ബൈ ടു ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഏഴേകാൽ ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഏഴേകാൽ ഇഞ്ചിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തുവല്ലോ, ആ ലൈനിലാണ് നമ്മൾ ഈ കൈക്കുഴിയിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് കൈക്കുഴി മൈനസ് ഒന്ന്. ഓക്കെ, അപ്പോൾ ആറേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കൈക്കുഴിയുടെ റൗണ്ട് കിട്ടിയത് അതിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് സ്ലീവ് ലെങ്ത്തിൻ്റെ ആ ഒരു ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാപ് ഹൈറ്റാണ് വേണ്ടത്. സ്ലീവിൻ്റെ അടിഭാഗത്തെ ഹൈറ്റ്, അതായത് അളവ് ബ്ലൗസിൽ കാണിച്ചു തരാം, ഈ ഭാഗത്തായിട്ട് വരുന്നത്. ഓക്കെ, ഈ അളവാണ് ക്യാപ് ഹൈറ്റായിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക്, നല്ലോണം ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് പറയണതാണ് കേട്ടോ. അപ്പോൾ ഈ അളവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ അളവ് അറിയാനായിട്ട് ഒന്നില്ലെങ്കിൽ അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുക, അതല്ല ബോഡി മെഷർമെൻ്റാണ് ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെന്ന് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ അതിന് ഡിവൈഡഡ് ബൈ പത്തിൽ ഒരു ഭാഗം, നമ്മുടെ ചെസ്റ്റിൻ്റെ പത്തിൽ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അളവ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അളവ് ബ്ലൗസിൻ്റെ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ടും അല്ലാതെ വേറൊരു രീതിക്കും കാണിക്കാം കേട്ടോ. അത് ഇത് രണ്ടും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് കൈക്കുഴിയിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേ അളവിന് നമുക്ക് താഴെയായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ലൈന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമുക്ക് കൈക്കുഴി എത്രയാണോ കിട്ടിയത് ഏഴേകാൽ ഇഞ്ചാണ്. ആ അളവിന് നമ്മുടെ സ്ലീവ് ലെങ്ത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതേപോലെ വെക്കുക. ഇവിടെ കറക്റ്റായിട്ട് പിടിക്കുക കേട്ടോ. ഏഴേകാൽ ഇതേപോലെ പിടിച്ചിട്ട് ആ നേരത്തെ ഒരു ലൈന് വരച്ചുവല്ലോ, ആ ലൈന് എവിടെയാണോ കറക്റ്റ് ടച്ച് ആവുന്നത് ആ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏഴേകാലിഞ്ച് കൈക്കുഴിയുടെ അളവ് കറക്റ്റ് സ്ലീവ് ലെങ്ത്തിൻ്റെ ഭാഗത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ വരച്ച ലൈനിൽ എവിടെയാണോ ടച്ച് ആവുന്നത് ആ ഭാഗത്തായിട്ട് ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ഈ പറഞ്ഞത് ചെയ്താൽ മതി. ഓക്കെ, ഇതൊരു ഓപ്ഷൻ മാത്രമാണ്, ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ മാത്രം ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, ഒന്നര അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി അടുത്ത് നമുക്ക് സ്ലീവ് റൗണ്ടാണ് വേണ്ടത്. സ്ലീവ് റൗണ്ടും ഇതേപോലെ അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുക, അതല്ലെങ്കിൽ ബോഡി മെഷർമെൻറ്റ് ചെയ്യുക, എടുക്കുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് ഇനി ഒരു മെത്തേഡും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, കൈക്കുഴിയിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഇവിടെയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് കൈക്കുഴിയുടെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏഴേകാലിഞ്ച് മൈനസ് ഒന്ന് ചെയ്തിട്ട് ആറേകാല് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴേക്ക് വരുമ്പോൾ ആറേകാൽ ഇഞ്ചിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ച് അഞ്ചേകാൽ ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതും അളവ് ബ്ലൗസ് അല്ലെങ്കിൽ ബോഡി മെഷർമെൻറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മളിവിടെ സ്ലീവിൻ്റെ മാർക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു അര ഇഞ്ചും കൂടി, അല്ല ഒന്നര ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. റെഡി അളവും തയ്യൽ തുമ്പും ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയാണ് നമുക്ക് ഷേപ്പ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് സ്ലീവിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ ഷേപ്പ് കറക്റ്റായി എടുക്കാത്തതാണ്. ഓക്കെ, അപ്പം ഈ ഷേപ്പ് എടുക്കുന്നതിൽ ഒരുപാട് രീതികളുണ്ട് കേട്ടോ. ഓരോ ആൾക്കാരും ഓരോ രീതിക്കാണ് ഷേപ്പ് എടുക്കുക. ഇതേപോലെ വെറുതെ കൈ കൊണ്ട് തന്നെ ഫ്രഞ്ച് കർവ് ഒന്നും യൂസ് ചെയ്യാതെ വെറുതെ ഇങ്ങനെ ഷേപ്പ് വരച്ച് കൊടുക്കുന്നവരും ഉണ്ട്. അതല്ലെങ്കിൽ ഈ മടക്ക് ഭാഗത്തിൽ നിന്നും ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഷേപ്പ് എടുക്കുന്നവരുമുണ്ട്. അതേപോലെ ഈ രണ്ടിഞ്ച് എന്നുള്ളത് ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, അങ്ങനെ ഓരോ ആൾക്കാരും ഓരോ രീതിക്കാണ് സ്ലീവിൻ്റെ ആ ഷേപ്പ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ലീവ് ഇടുമ്പോൾ ഒരു പഫ് സ്ലീവിൻ്റെ ലുക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം അത് വരാൻ കാരണം നമ്മൾ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ ചെരിച്ച് താഴേക്കായിട്ട്, അതായത് നിങ്ങൾക്കിതിൽ കാണുമ്പോൾ അറിയാം, ഇതുപോലെ ഷേപ്പ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ സ്റ്റാർട്ട് ചെയ്യുന്ന ആ സ്ലീവ് തുടക്ക ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഈ പഫ് വരുന്ന പോലെ വരുന്നത്, ജോയിൻ ചെയ്യുമ്പോൾ ആ ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ വരാൻ കാരണം അതാണ്. രണ്ടാമത് പറഞ്ഞത് സ്ക്വയറായിട്ട് വരണമെന്നുള്ളതാണ്. അത് നമ്മൾ ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ രണ്ട് ഇഞ്ചിൽ നിന്നും ഷേപ്പ് എടുക്കും. അപ്പോൾ ഇവിടെ സ്ക്വയറായിട്ടാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സെക്കൻഡ് നമ്മൾ പറഞ്ഞ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ആ സ്ക്വയർ ടൈപ്പിൽ നിൽക്കുന്നത്. ഓക്കെ, ഇത് രണ്ടും നമുക്ക് ശരിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സ്ലീവ് ആ തുടങ്ങുന്നത്, അതായത് ആ ഷേപ്പ് എടുക്കാൻ തുടങ്ങുന്ന ആ ഭാഗം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ പിന്നെ പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ് ബാക്ക് സൈഡ് സ്ലീവ് ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കണമെന്നുള്ളത്. അപ്പോൾ അത് വരാൻ കാരണം നമ്മൾ ക്യാപ് ഹൈറ്റ് കറക്റ്റ് മാർക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ക്യാപ് ഹൈറ്റ് ഒരുപാട് മുകളിൽ പോയാലും അല്ല ഒരുപാട് താഴെ ഇറങ്ങിയാലും ആ ഷേപ്പിൽ വരുന്ന ആ വ്യത്യാസം കൊണ്ടാണ് ബാക്ക് സൈഡ് അങ്ങനെ ഒരുപോലെ പൊള്ളച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആദ്യം ഷേപ്പ് എടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ.
അപ്പം ഞാൻ തുടക്കക്കാർക്ക് മനസ്സിലാവാനായിട്ടാണ് ഫ്രഞ്ച് കർവിൽ തന്നെ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഈ പോയിൻ്റ്, അതായത് നമ്മുടെ റെഡി അളവുണ്ടല്ലോ, അവിടെയായിട്ടാണ് നമ്മൾ ഫ്രഞ്ച് കർവ് വെക്കേണ്ടത്. ഫ്രഞ്ച് കർവിൻ്റെ ഈ എൻഡ് ഭാഗം വെക്കേണ്ടത്. അതേപോലെ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തിലും ഈ ഫ്രഞ്ച് കർവ് ടച്ചായിരിക്കണം. ഇതേപോലെ ആയിരിക്കണം നമ്മൾ ഫ്രഞ്ച് കർവ് വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ ഫ്രഞ്ച് കർവ് എങ്ങനെയാണോ നമ്മൾ വെച്ചിട്ടുള്ളത് അതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് ചെറിയ സ്ലീവാണ്, അതായത് ആറേ മുക്കാൽ ഇഞ്ചാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് ഇത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഒന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കൂടുതലായിരിക്കും. അപ്പോൾ ആ പോയിന്റിൽ ഈ ആ ഫ്രഞ്ച് കർവിൻ്റെ ആ എൻഡ് പോർഷൻ വരുന്ന പോലെ വെക്കുക. ഓക്കെ, റെഡി അളവിൽ ആ ഒരു ഫ്രഞ്ച് കർവിൻ്റെ ആ എൻഡ് പോർഷനും അതേപോലെ സ്ലീവ് ലെങ്ത്തും ഇതിൽ ടച്ച് ആയിരിക്കണം. നമ്മൾ വെച്ചിട്ടുള്ള ഫ്രഞ്ച് കർവിൽ ടച്ച് ആവണം. ഓക്കെ, എന്നിട്ട് ആ ആ ഒരു ഷേപ്പ് ഫ്രഞ്ച് കർവ് എങ്ങനെയാണോ വെച്ചത് അതേ ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇപ്പോൾ കൊടുത്ത ആ ഷേപ്പിൻ്റെ ഇവിടെ നിന്നായിട്ട്, ഓക്കെ, ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് താഴേക്കായി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആ ഒരു അര ഇഞ്ചിലേക്ക് ടച്ച് ചെയ്തിട്ട് റെഡി അളവിലേക്ക് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കിവിടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നീട് നമുക്ക് എങ്ങനെയാണ് ഫ്രണ്ടിൽ ഒന്ന് കുഴിച്ച് വെട്ടാന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ റെഡി അളവും കൂടി ഒന്ന് കൊതഞ്ഞു കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ടാണ്. അതേപോലെ തന്നെ ഈ സെൻറ്റർ ഭാഗവും കൂടി ഒന്ന് കൊതഞ്ഞു കൊടുക്കാം കേട്ടോ. സെൻറ്റർ ഭാഗവും കൂടി ഒന്ന് കൊതഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ സ്ലീവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിവർത്തിയിടുമ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് കുഴിച്ച് വെട്ടാന്നുള്ളത് നോക്കുക. അപ്പോൾ ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മുകളിലത്തെ രണ്ട് പീസ് എടുത്തിട്ട് ഈ റെഡി അളവിൽ നിന്നും ഒരു ഇഞ്ച് ഉള്ളോട്ടായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് എത്രയാണ് കുഴിച്ച് വെട്ടേണ്ടതെന്നുള്ള അളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. നമ്മളിത് സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫസ്റ്റ് മുകളിലുള്ള ആ രണ്ട് പീസ് എടുക്കാം. ഓക്കെ, ഒരുമിച്ച് കട്ട് ചെയ്യരുത്. അതേപോലെ ചിലപ്പോൾ നല്ല തുണിയൊക്കെ ആണെങ്കിൽ മൂന്ന് പീസൊക്കെ, മുകളിലത്തെ മൂന്ന് പീസൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ റെഡി അളവിൽ നിന്നും ഒരു ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഇതേപോലെ കറക്റ്റ് ആ ക്ലോത്ത് ഒന്ന് നിവർത്തി കൊടുക്കുമ്പോൾ നമുക്ക് ആ കുഴിച്ച് വെട്ടാനുള്ള ആ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുവരെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിൻ്റ് പോലെ നിൽക്കുന്നുണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിൽ, അപ്പോൾ അതൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇങ്ങനെ ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ ഭാഗം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഓക്കെ, ഈ ഭാഗം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അര ഇഞ്ചേ വരുള്ളൂ, നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊതഞ്ഞു കൊടുക്കുക. ഫ്രണ്ട് ഭാഗമാണെന്ന് നമുക്ക് അറിയാനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.